നമസ്കാരം. വാർത്താ ചാനലുകളുടെ റേറ്റിംഗ്, BARC rating പരിശോധിക്കുന്ന വീഡിയോ ആണ്. ഈ വീഡിയോയിൽ മൂന്ന് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, റിപ്പോർട്ടർ ടിവി ഏഷ്യാനെറ്റ് ന്യൂസിനെതിരെയും തിരിച്ച് ഏഷ്യാനെറ്റ് ന്യൂസ് റിപ്പോർട്ടർ ടിവിക്കെതിരെയും നിയമ നടപടികളിലേക്ക് കടന്ന കാര്യം. രണ്ട്, MEDIAONE BARC rating സംവിധാനത്തിൽ നിന്ന് എക്സിറ്റായി, അവർ ബഹിഷ്കരണം പ്രഖ്യാപിച്ചു. മൂന്നാമത്തേത് ഈ ആഴ്ചത്തെ BARC rating. MEDIAONE rating ഈ ചാർട്ടിലുണ്ടോ ഇല്ലയോ എന്ന് അവരുടെ ബഹിഷ്കരണ വാർത്ത ശ്രദ്ധിച്ച ആളുകൾ സംശയിക്കുന്നുണ്ടാകും. ഇന്നലെയാണ് അവരുടെ ബഹിഷ്കരണം പ്രഖ്യാപിച്ചത്. അതിന് ശേഷം ഇനി അടുത്ത ആഴ്ചയാണ് വരാൻ പോകുന്നത് അത് അവരുടെ ബഹിഷ്കരണത്തിൻ്റെ റിസൾട്ട്. ഇപ്പോൾ ഈ ആഴ്ചത്തെ BARC rating ചാർട്ടിൽ അവരുടെ സാന്നിധ്യം ഉണ്ട്, അസാന്നിധ്യം വരാൻ പോകുന്നേ ഉള്ളൂ. നേരത്തെ നമ്മൾ മറ്റൊരു ഘട്ടത്തിൽ ജനം ടിവി ഒരു മാസക്കാലത്തോളം ബാർക്കിൽ നിന്ന് മാറി നിന്നത് നമ്മൾ പരാമർശിച്ചിരുന്നു. പിന്നീട് അവർ തിരിച്ചു വന്നു. ഇപ്പോൾ 10 ചാനലുകൾ തന്നെ ഉണ്ട്. ഇനി ഇപ്പോൾ MEDIAONE മാറുമ്പോൾ നേരത്തെ ജനം ടിവി മാറിയതുപോലെ 9 ആയി മാറും ചാനലുകളുടെ എണ്ണം. എന്തായാലും MEDIAONE അടങ്ങുന്ന ഒരുപക്ഷെ അവരുടെ സാന്നിധ്യത്തോടെയുള്ള ലാസ്റ്റിലത്തെ ബാർക്ക് റിപ്പോർട്ടായിരിക്കും ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത്. നമുക്ക് നേരെ ആദ്യം റേറ്റിംഗ് ചാർട്ടിലേക്ക് കടക്കാം. ആരാണ് മുന്നിൽ ആരാണ് പിന്നിൽ എന്ന് നോക്കിയതിന് ശേഷം ഞാൻ പറഞ്ഞ മറ്റ് രണ്ട് പ്രധാനപ്പെട്ട വിശദാംശങ്ങളിലേക്ക് കടക്കാം. കേരള ഓളാണ് ആദ്യം നോക്കുന്നത്. ഏഷ്യാനെറ്റ് ന്യൂസാണ് ഒന്നാമത്. 13.83 വർധന രേഖപ്പെടുത്തി. കഴിഞ്ഞ ആഴ്ച എല്ലാ ചാനലുകളും നില മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. ഏഷ്യാനെറ്റ് ന്യൂസ് 89.91 നിന്ന് 103.74 എത്തി. രണ്ടാമത് റിപ്പോർട്ടർ ടിവിയാണ്. റിപ്പോർട്ടർ ടിവിയും വലിയ മെച്ചമുണ്ടാക്കി 11.91 എത്തി. കേരള ഓളിൽ 68.01 നിന്ന് 79.92 എന്ന നിലയിലേക്ക് എത്തി. മൂന്നാമത് 24 ന്യൂസാണ്. 5.04 പോയിന്റിന്റെ വർധന 24-നുണ്ടായി. 51.43 ആയിരുന്നത് 56.47 മാതൃഭൂമിയാണ് നാലാമത്. 3.53 പോയിന്റിന്റെ വർധന. 36.04 ഉണ്ടായിരുന്നത് 39.57. അഞ്ചാമത് മനോരമ ന്യൂസാണ്. 1.92 വർധന. 34.19 ആയിരുന്നത് 36.11 എന്ന നിലയിലേക്കെത്തി. മനോരമയ്ക്ക് കേരള ഓളിൽ സ്ഥാനം മെച്ചപ്പെടുത്താനായിട്ടില്ല. മാതൃഭൂമി തന്നെയാണ് നാലാമത്. അഞ്ചാമത് മനോരമ. ആറാമത് ന്യൂസ് മലയാളം 24x7 2.66 വർധന. 26.9 ആയിരുന്നത് 29.56. ഏഴാമത് ജനം ടിവി 0.03 വർധന. 23.4 ആയിരുന്നത് 23.43. എട്ടാമത് കൈരളി ന്യൂസ് 0.42 വർധന. 19.56 ആയിരുന്നത് 19.98 കൈരളിക്ക്. ഒമ്പതാമത് ന്യൂസ് 18 കേരളം 2.08 വർധന. 10.41 ആയിരുന്നത് 12.49. പത്താമത് MEDIAONE TV 0.05 വർധന. 9.06 ആയിരുന്നത് 9.11 ആയി. മെയിൽ 22+ ABC ആണ് നമ്മൾ ഈ 42 വീക്ക് 42-ന്റെ മെയിൽ 22+ ABC ആണ് അടുത്തത് നോക്കുന്നത്. ഏഷ്യാനെറ്റ് ന്യൂസ് തന്നെയാണ് ഒന്നാമത്. ഈ സെഗ്മെന്റിലും വലിയ വർധന എല്ലാ ചാനലുകൾക്കും ഉണ്ടായിട്ടുണ്ട്. ഏഷ്യാനെറ്റിന് 15.21 വർധനയുണ്ടായി. 123.62 138.83. റിപ്പോർട്ടർ ടിവി രണ്ടാമത് 14.63 വർധന, 85.73 ആയിരുന്നത് 100.36. റിപ്പോർട്ടർ ടിവിക്ക് കാര്യമായ വർധന ഇതിനകത്തുണ്ടായി. മൂന്നാമത് 24 ആണ്, 8.89 വർധന, 62.27 ആയിരുന്നത് 71.16 വർദ്ധിച്ചു. നാലാമത് മനോരമ ന്യൂസാണ്, 3.51 വർധന, 46.88 ആയിരുന്നത് 50.31. കേരള ഓളിൽ നിന്നും ഇതിൽ വ്യത്യാസമുണ്ട്. നാലാമത് മനോരമയാണ്. അഞ്ചാമതാണ് മാതൃഭൂമി ന്യൂസ്, 1.26 വർധന മാതൃഭൂമിക്കുണ്ടായി. അഞ്ചാമതുള്ള 45.41 ആയിരുന്നു 46.67. ഇനി ആറാമത് ന്യൂസ് മലയാളം 24x7 ആണ്, 3.28 വർധന, 30.25 ആയിരുന്നത് 33.53. ഏഴാമത് ജനം TV 0.46 വർധന, 31.07 ആയിരുന്നത് 31.53. എട്ടാമത് കൈരളി ന്യൂസ് 0.56 വർധന, 29.23 ആയിരുന്നത് 29.79. ഒമ്പതാമത് ന്യൂസ് 18 കേരളം 0.5 കുറവ് ന്യൂസ് 18 കേരളം ഉണ്ടായി, 13.88 ആയിരുന്നത് 13.38 കുറഞ്ഞു. MEDIAONE ആണ് പത്താമത്, അവർക്കും കുറവാണ്, 0.57 ഇടിവുണ്ടായി, 13.89 ആയിരുന്നത് 13.32. മെയിൽ 22+ ABCയിൽ രണ്ട് ചാനലുകൾക്കാണ് കുറവുണ്ടായത്, അത് ന്യൂസ് 18 കേരളയ്ക്കും മീഡിയ വണ്ണുമാണ്. ഇനി മീഡിയ വണ്ണിന്റെ ബഹിഷ്കരണത്തെക്കുറിച്ചാണ്. ആദ്യം അവർ ഇന്നലെ നടത്തിയൊരു പ്രഖ്യാപനമുണ്ട്, അത് ഞാൻ വായിക്കാം. വിശ്വാസ്യത പൂർണ്ണമായും നഷ്ടപ്പെട്ടതോടെയാണ് ബാർക്കിൽ നിന്ന് പിന്മാറാനുള്ള മീഡിയ വണ്ണിന്റെ തീരുമാനം. ബാർക്കിന്റെ കണക്കുകൾ അപ്പാടെ നിരാകരിക്കുന്നതാണ് ഓരോ ആഴ്ചയിലെയും ഡിജിറ്റൽ വഴിയുള്ള വ്യൂവർഷിപ്പ്. മലയാളം ചാനലുകളുടെ ലൈവ് യൂട്യൂബ് കാഴ്ചക്കാരിലും നോൺ ലൈവ് കാഴ്ചക്കാരിലും എപ്പോഴും മുൻനിരയിലാണ് MEDIAONE. എന്നാൽ ബാർക്കിന്റെ പട്ടികയിൽ ഇതിന്റെ അടുത്തുപോലും വരുന്ന സ്ഥാനമില്ല. ഏതൊരാൾക്കും ഒറ്റ നോട്ടത്തിൽ ബോധ്യം വരുന്ന ഈ അപാകം പരിഹരിക്കാൻ ബാർക്ക് തയ്യാറാകുന്നുമില്ല. ബാർക്കിൽ ഉപേക്ഷിക്കുന്ന നേരത്തെ രണ്ടാമത്തെ ഇന്ത്യൻ വാർത്താ ചാനലാണ് MEDIAONE എന്നും അവർ പറയുന്നു. എന്നാൽ MEDIAONE exit പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഈ കുറിപ്പിൽ വിശദീകരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. എന്താണ് യഥാർത്ഥ സംഭവം എന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് ഞാൻ 2024 ഫെബ്രുവരി 9 ഇതേ MEDIAONE channel നൽകിയ ഒരു ബാർക്ക് റേറ്റിംഗിന്റെ അടിസ്ഥാനത്തിൽ നൽകിയ പരസ്യം ഞാൻ നിങ്ങളെ കാണിക്കാം. ബാർക്ക് റേറ്റിംഗിൽ ഞങ്ങൾക്ക് മുന്നേറ്റം എന്ന് പറഞ്ഞ് MEDIAONE നൽകിയ പരസ്യം. അന്ന് MEDIAONE മുന്നേറ്റം ഉണ്ടാക്കിയ ബാർക്ക് റിപ്പോർട്ടായിരുന്നു. ഒന്നാമത് എത്തിയതല്ല, പക്ഷേ അവരുടെ വളർച്ചയിൽ വലിയ തോതിൽ വർധനവുണ്ടായ ഒരു കാലമാണ്. നമ്മൾ ബാർക്ക് റേറ്റിംഗ് പരിശോധിക്കുന്ന പഴയ വീഡിയോകളിൽ ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. അവർ നാലാമതൊക്കെ എത്തിയ ഒരു ഘട്ടമുണ്ട്. അന്ന് അവരുടെ പോയിന്റ് ഒറ്റയടിക്ക് പെട്ടെന്ന് അങ്ങ് ഇരട്ടിയായി. 101% വർധനയുമായി MEDIAONE മലയാളത്തിലെ എക്കാലത്തെയും വളർച്ചയുള്ള ചാനൽ എന്ന് പറഞ്ഞ് അന്ന് പരസ്യം കൊടുത്തു. ബാർക്ക് റിപ്പോർട്ടിൻ്റെ ഇതേ ഇന്ന് ബഹിഷ്കരിക്കുന്ന അതേ ബാർക്ക് റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ. അവർ ഇപ്പോൾ പറയുന്നു അന്ന് പറഞ്ഞതുപോലെയല്ല, അത്ര പോരാ, ഇപ്പം അത്ര വിശ്വാസ്യതയില്ല എന്ന്. അന്നത്തേത് നല്ല വിശ്വാസത്തിലായിരുന്നു, ഇപ്പോഴത്തേത് പോരാ എന്ന്. എന്താണ് സംഭവം? യഥാർത്ഥത്തിൽ ഇത്തരം ചാനൽ വ്യൂവേഴ്സിനെ അളക്കുന്ന സംവിധാനങ്ങളിൽ കൃത്രിമത്വം വരുത്താൻ കഴിയുമോ? അതിന് കഴിയും. അതാണ് അതിൻ്റെ ഉത്തരം, ഒറ്റയടിക്കുള്ള ഉത്തരം. അങ്ങനെ ഒരു അനുഭവം മുമ്പുണ്ടായിട്ടുമുണ്ട്. അന്ന് ടാം എന്ന ബാർക്ക് റേറ്റിംഗ് സംവിധാനം വരുന്നതിന് മുമ്പുള്ള ടാം റേറ്റിംഗ് സംവിധാനത്തിലൂടെയാണ് ചാനലിൻ്റെ നില അളന്നിരുന്നത്. 5 വർഷം മുമ്പുണ്ടായ ഒരു വലിയ കേസ്, മുംബൈയിലുണ്ടായ ഒരു കേസ് ചിലപ്പോൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഇല്ലെങ്കിൽ ഞാൻ ഓർമ്മിപ്പിക്കാം. അർണബ് ഗോസ്വാമിയുടെ റിപ്പബ്ലിക് ടിവിക്കെതിരായി, റിപ്പബ്ലിക് ടിവി വന്നതിന് ശേഷം മുംബൈ പോലീസ് ടാമിൻ്റെ TRP പോയിന്റിൽ ഒന്നാമതാകാൻ ഇടപെടൽ നടത്തിയെന്ന ഒരു കണ്ടെത്തലും കേസുമുണ്ട്. അതിനുശേഷം പിന്നീട് ആ കേസ് പല രീതിയിൽ പോയി, ED ഒക്കെ വന്നു, മോദി സർക്കാരിൻ്റെ കേന്ദ്ര അന്വേഷണ ഏജൻസികളൊക്കെ വന്നു. അങ്ങനെ മൂപ്പര് പിന്നീട് കുറ്റവിമുക്തനായി. പക്ഷേ TRP manipulation ഗൗരവത്തിലെടുക്കുകയും സുപ്രീം കോടതി വരെ ഇടപെടുകയും ചെയ്തു. പിന്നീടാണ് ടാം റേറ്റിംഗ് സംവിധാനം മാറ്റി ബാർക്ക് റേറ്റിംഗ് എന്നൊരു സംവിധാനം, ഇന്നത്തെ സംവിധാനം നിലവിൽ വന്നത്. ബാർക്കിൻ്റെ നേതൃത്വത്തിൽ ചാനൽ പ്രതിനിധികളെ കൂടി ഉൾപ്പെടുത്തി പുനഃസംഘടിപ്പിക്കുകയാണ് ചെയ്തത്. ഈ ഏജൻസിയുടെ റേറ്റിംഗ് കുറച്ചും കൂടി വിശ്വാസ്യത, സുതാര്യത ഒക്കെ ഉണ്ടാകണം എന്നുള്ളതായിരുന്നു സുപ്രീം കോടതിയുടെ നിർദ്ദേശം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴത്തെ പുനഃസംഘടന ഉണ്ടായത്. പരസ്യ വിപണിയിൽ ഈ ചാനൽ റേറ്റിംഗുകൾ പ്രധാനപ്പെട്ട ഒരു മാർഗമാണ്, എങ്ങനെയാണ് ഓരോ ചാനലിൻ്റെയും പെർഫോമൻസ് എന്നറിയാൻ. അതുവഴി ചാനലുകൾക്ക് പരസ്യം കൊടുക്കുന്ന പരസ്യത്തിൻ്റെ കമ്പനികൾക്ക് ഒരു അടിസ്ഥാന ആധാരം വേണമല്ലോ. അങ്ങനെ ഒരു നിശ്ചയിക്കാനുള്ള ഒരു ആധാരമാണ് യഥാർത്ഥത്തിൽ ടാം റേറ്റിംഗ് അല്ലെങ്കിൽ ഇപ്പോഴുള്ള ബാർക്ക് റേറ്റിംഗ്. സ്ഥാനങ്ങൾ അല്ലെങ്കിൽ അവരുടെ പെർഫോമൻസ്, അല്ലെങ്കിൽ യുവാക്കളിൽ ഇത്ര, സ്ത്രീകളിൽ ഇത്ര, കുട്ടികളിൽ ഇത്ര എന്നൊക്കെ പറഞ്ഞ് വിശദമായ റേറ്റിംഗ് ബാർക്ക് പ്രസിദ്ധീകരിക്കും. അങ്ങനെ അവരുടെ ഉൽപ്പന്നങ്ങളുടെ പരസ്യങ്ങൾ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാരണം എങ്ങനെ അവർ കണ്ടെത്തണമല്ലോ, അതിനുള്ള ആധാരമാണ് ഇതിൻ്റെ വാല്യൂ നോക്കിയിട്ട് ബാർക്ക് റേറ്റിംഗിൽ അവർ വിശകലനം നടത്തുന്നത്. അതിനാണ് ബാർക്ക് റേറ്റിങ്ങിനെ കാരണമാക്കുന്നത് പ്രധാനമായിട്ട്. കാഴ്ചക്കാരെ നോക്കി പരസ്യ കമ്പനികൾക്ക് ഉൽപ്പന്നങ്ങളുടെ പരസ്യങ്ങൾ അങ്ങനെ നിശ്ചയിക്കാനുള്ള ഒരു ഘടകം. ഇനി എങ്ങനെയാണ് അവർ റേറ്റിംഗ് നിശ്ചയിക്കുന്നത്? അവർ നിശ്ചിതമായ വീടുകൾ കണക്കാക്കിയിട്ട് 3000-ഓളം വീടുകളുണ്ട് എന്നാണ് നമുക്കറിയാവുന്ന കണക്ക്. കൃത്യമായി അവർ വെളിപ്പെടുത്താറില്ല, അത് ബാർക്ക് നേതൃത്വത്തിനെ അറിയുള്ളൂ. അത് 1500 ആണെന്ന് ഒക്കെ പറയുന്നുണ്ട്. പിന്നെ ബാർക്കിൽ പ്രവർത്തിക്കുന്ന ചാനലുകളുടെ പ്രതിനിധികൾക്ക് അത് അറിയാം. ഇപ്പോൾ MEDIAONE ഇത്ര വീടുകളിലാണ് ഇത് ഉള്ളത് എന്ന് പറയുമ്പം അത് വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. കാരണം അവർക്ക് ഓരോ ചാനലിന് ഈ ബാർക്കിൽ പ്രതിനിധികളുണ്ടാകും. ആ വീടുകളിൽ റേറ്റിംഗ് യന്ത്രം സ്ഥാപിക്കും. അത് 1500 ആണോ 3000 ആണോ 2500 ആണോ അത്ര ആ വീടുകളിൽ ഒരു റേറ്റിംഗ് യന്ത്രം ഓരോ വീട്ടിലും സ്ഥാപിക്കും. അതിൽ രേഖപ്പെടുത്തുന്ന ഡാറ്റ അനാലിസിസ് ചെയ്താണ് വ്യൂവേഴ്സിൻ്റെ കണക്കും റേറ്റിംഗും നിശ്ചയിക്കുക. അതായത് നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് സർവേ നടത്തുമല്ലോ, ആ സർവേയിലെ പ്രാതിനിധ്യങ്ങളിൽ ഇപ്പം 8 ലക്ഷം ആളുള്ള ഒരു ലോക്സഭാ മണ്ഡലത്തിലാണെങ്കിൽ ആകെ 1500 500 വരെ സർവേ എടുക്കുന്ന ഇപ്പോൾ ന്യൂസ് ചാനലുകളൊക്കെ ഈ എക്സിറ്റ് പോളോ അല്ലെങ്കിൽ ബിഫോർ പോളോ ഒക്കെ പ്രസിദ്ധീകരിക്കുമ്പോൾ വെറുതെ 500 പേരുടെ സർവേ ഒക്കെ എടുത്ത സർവേകളുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ മൊത്തം പരിച്ഛേദത്തെ നമ്മൾ കണ്ടെത്തി അവതരിപ്പിക്കുകയാണ് ചെയ്യുക. അതേപോലെ തന്നെയാണ് ഇതും. 1500 വീടാണെങ്കിൽ 3000 വീടാണെങ്കിൽ അവിടുന്ന് കിട്ടുന്ന രേഖകൾ അനാലിസിസ് ചെയ്ത് അവരൊരു നിഗമനം അവതരിപ്പിക്കുകയാണ്, അതിൽ ഇന്ന് ഒന്നാം സ്ഥാനത്തെത്തും എന്നൊക്കെ. ഇതാണ് അതിൻ്റെ അടിസ്ഥാനം. അല്ലാതെ ഇത് അന്തിമമായി 3.5 കോടി ജനങ്ങൾ കാണുന്നതാണെന്ന് ഓരോരാളുടെ അടുത്തുനിന്നും വിവരമൊന്നും എടുത്തിട്ടുള്ളതല്ല BARC rating. അങ്ങനെയൊക്കെ എടുത്തു കഴിഞ്ഞാൽ മാത്രമല്ലേ നമുക്ക് കൃത്യമായ കണക്ക് കിട്ടുള്ളൂ. അതിൽ തന്നെ ഇപ്പോൾ 10-70 ലക്ഷം ആൾ ന്യൂസ് ചാനൽ അല്ലെങ്കിൽ ചാനൽ കാണുന്നുണ്ടെന്ന് വെച്ചോ, അത്രയും ആളെടുത്തെങ്കിലും പോണ്ടേ? അങ്ങനെയൊന്നും നടക്കുന്നില്ല. സർവേയുടെ അടിസ്ഥാനത്തിലാണ് ലോകത്ത് അങ്ങനെയൊക്കെ ഇത്തരം കാര്യങ്ങൾ നടക്കാൻ കഴിയുള്ളൂ. അത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് അല്ലെങ്കിൽ അത് അന്തിമമാണോ എന്നുള്ളത് മാത്രമാണ് നമുക്കൊരു കാര്യം അത് ആലോചിച്ച് തീരുമാനിക്കേണ്ട കാര്യം. പക്ഷെ പ്രാഥമികമായി ഒരു വിവരം നമുക്കൊരു നിഗമനത്തിലെത്താൻ വേണ്ടി സഹായിക്കുന്ന ഒരു കാര്യം എന്നുള്ളതാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് അത് വിശ്വാസ്യതയുള്ളതാണോ ഇല്ലാത്തതാണോ എന്നൊക്കെ പറയാം. വർഷങ്ങളോളം ചില ആളുകളുടെ സ്ഥാനം മാറ്റം വരുമ്പം പല ചാനലുകൾ അങ്ങനെ എടുക്കാറുണ്ട്. ഇപ്പോൾ ഒന്നാമത് ഇരിക്കുന്ന ആളുകൾ വർഷങ്ങളോളം ഒന്നാമത് ഇരിക്കുന്നവർ പെട്ടെന്ന് രണ്ടാമത് പോയപ്പോൾ രണ്ടാമത്തെ ചാനൽ അല്ലെങ്കിൽ പിന്നിലിരിക്കുന്ന ചാനൽ പെട്ടെന്ന് ഒന്നാമതേക്ക് ഇങ്ങനെ വളർന്ന് പെട്ടെന്ന് വന്ന സമയത്ത് എന്തോ മാനിപ്പുലേഷൻ ഉണ്ട് എന്ന് പറയും. അല്ലാത്തപ്പോൾ ഗംഭീരാണെന്ന് പറയും. ഏകദേശം സമാനമാണ് ഈ ബാർക്കിൽ പല ചാനലുകളുടെയും സമീപനം. MEDIAONE ഉന്നയിക്കുന്ന പ്രശ്നം, അവർ കുറച്ച് മെച്ചപ്പെട്ടിരിക്കുന്ന കാലത്ത് അവർ ബാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ പരസ്യം പോലും ചെയ്ത് നമ്മൾ കണ്ടു. എന്നാൽ തുടർച്ചയായി അവസാന സ്ഥാനത്തായ ഘട്ടത്തിലാണിപ്പോൾ, നിരന്തരം ആയ ഘട്ടത്തിലാണ് അവർക്ക് സംശയം തോന്നിയത്. അങ്ങനെയാണ് MEDIAONE അതിൽ നിന്നും എക്സിറ്റ് ആവുന്നത്. മാൽ പ്രാക്ടീസ് നടക്കുന്നില്ല എന്നൊന്നും പറയാൻ, അല്ലെങ്കിൽ ഉണ്ട് എന്നൊന്നും പറയാൻ നമ്മൾക്ക് കഴിയില്ല. ഇതൊരു സർവേ മോഡൽ പരിപാടി മാത്രമാണ്, നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അതുകൊണ്ട് അന്തിമമല്ല, പരസ്യ മാർക്കറ്റിലേക്കുള്ള ഒരു അളവുകൾ. എന്തായാലും അവരുടെ തർക്കത്തിൽ അവർ തീരുമാനമെടുക്കട്ടെ. ഉചിതമായ അന്വേഷണങ്ങളോ അല്ലെങ്കിൽ ബാർക്കിനെങ്ങനെങ്കിലും അന്വേഷിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ അന്വേഷണമൊക്കെ നടത്തട്ടെ. ചാനൽ മത്സരങ്ങളിൽ ഇതൊരു പ്രധാന ഘടകമാണ് എന്നുള്ള യാഥാർത്ഥ്യം ഉണ്ട്. അത് അടിസ്ഥാനമാക്കി പലപ്പോഴും ചാനൽ നേതൃത്വങ്ങൾ നമ്മൾ ഇരിക്കുമ്പോൾ കൊള്ളാം, ബാക്കിയുള്ള ആളുകൾ ഇരിക്കുമ്പോൾ കൊള്ളില്ല എന്നുള്ളൊരു പൊതുവായ സമീപനമുണ്ട്. അത് പിന്നീട് ഇവർ തിരിച്ചു വരുമ്പോഴൊരു ചാക്രിക സഞ്ചലനമാണ്. ഞാൻ ഞാൻ എന്ന് പറയുന്ന ആ സംഭവം, ഞങ്ങൾ എന്ന് പറയുന്നത്. അതിപ്പോൾ എന്തായാലും ഇത് ടെക്നിക്കലായി തീരുമാനിക്കാവുന്ന കാര്യമേ ഉള്ളൂ. ബാർക്ക് അതിൽ നടപടിയെടുക്കാനുള്ള കംപ്ലൈൻറ്റ് MEDIAONE കൊടുത്ത് മുന്നോട്ട് പോകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതിന് ശേഷമുള്ള കാര്യങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കാം. മറ്റൊരു മൂന്നാമത്തെ കാര്യം, പ്രധാനപ്പെട്ട ഈ വീഡിയോ നീണ്ടുപോകുന്നുണ്ടെന്ന് തോന്നുന്നു. മൂന്നാമത്തെ കാര്യം റിപ്പോർട്ടറും ഏഷ്യാനെറ്റും തമ്മിലുള്ള അടിയാണ്. അടി എന്ന് പറഞ്ഞാൽ ചില്ലറ അടിയല്ല. സമീപകാലത്ത് റിപ്പോർട്ടർ ടിവി കുതിച്ച് ചാടി ഒന്നാമതെത്തിയപ്പോൾ ഉണ്ടായ സംഘർഷമാണ്, അതിനുശേഷം ഉണ്ടായ സംഘർഷമാണ്. അതിൻ്റെ ഒടുവിലത്തെ അധ്യായം എന്ന് പറയുന്നത് മെസ്സിയെ കേരളത്തിൽ കൊണ്ടുവരാനുള്ള, അല്ലെങ്കിൽ മെസ്സി എന്നല്ല, അർജന്റീന ലോകകപ്പ് നേടിയ അർജന്റീന ടീമിനെ കേരളത്തിൽ കൊണ്ടുവരാനുള്ള ഗവൺമെൻറ്റിൻ്റെ, കേരള കായിക മന്ത്രാലയത്തിൻ്റെ തീരുമാനത്തിൽ അതിൻ്റെ തുടർച്ചയായിട്ട് ഒരു സ്പോൺസറായി റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് ലിമിറ്റഡ് ആന്റോ അഗസ്റ്റിൻ്റെ നേതൃത്വത്തിൽ അതിൽ ചേർന്നു സ്പോൺസറായിട്ട്. എന്നാൽ ആ സ്പോൺസറുടെ ഇടപെടലും അതിൻ്റെ തുടർച്ചയായിട്ട് ഇപ്പോൾ പിന്നെ അർജന്റീന ടീം വരില്ല, നവംബറിൽ വരില്ല എന്നുള്ള പ്രഖ്യാപനമൊക്കെ വന്നപ്പം വലിയ കുഴപ്പമുണ്ടായി. ഈ ഘട്ടങ്ങളിലൊക്കെ മലയാളത്തിൽ റിപ്പോർട്ടർ ഒഴികെയുള്ള മിക്ക ചാനലുകളും ഇതിനെതിരായി വലിയ തോതിലുള്ള വാർത്തകളും പ്രചരണങ്ങളും ഒക്കെ നടത്തി എന്നുള്ള യാഥാർത്ഥ്യം കൂടിയുണ്ട്. അതൊരു ചാനൽ മത്സരം എന്ന നിലയിലേക്ക് ചുരുക്കപ്പെട്ടു. ഒരു അർജന്റീന കേരളത്തിലേക്ക് വരുന്നു എന്നുള്ള ഒരു സാധ്യതയെ വെറും മലയാളത്തിലെ മാധ്യമങ്ങൾക്കിടയിൽ ചാനൽ മത്സരമായി റിപ്പോർട്ടറിനെതിരായ നീക്കം തിരിച്ച് അതിൻ്റെ സംഘർഷങ്ങളിലേക്ക് കടന്നിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഏറ്റവും ഒടുവിൽ റിപ്പോർട്ടർ ടിവിക്ക് എതിരായി ഇപ്പോൾ റിപ്പോർട്ടർ ഫുള്ള് കള്ളന്മാരാണ്, അതിൻ്റെ ഉടമ കള്ളനാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാർത്തകളാണ് നിരന്തരം വരുന്നത്. ഇപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ട് റിപ്പോർട്ടർ ടിവി രാജീവ് ചന്ദ്രശേഖറിൻ്റെ ഏഷ്യാനെറ്റ് ന്യൂസിനെതിരെ മാനനഷ്ട കേസ് ഫയൽ ചെയ്തു. ബാംഗ്ലൂരിലെ കോടതി, സിറ്റി കോടതി ഏഷ്യാനെറ്റിന് എതിരെ ഉൾപ്പെടെ 17ഓളം സ്ഥാപനങ്ങൾക്കെതിരെ ഇങ്ങനെ വ്യാജമായ വാർത്തകൾ കൊടുക്കരുത് എന്നുള്ള നിലയിൽ ഇഞ്ചക്ഷൻ ഓർഡർ പുറപ്പെടുവിച്ചു എന്നാണ് ഏറ്റവും ഒടുവിൽ റിപ്പോർട്ടർ ടിവി റിപ്പോർട്ട് ചെയ്യുന്ന വാർത്ത. ഇതേപോലെ ഏഷ്യാനെറ്റ് ഒരു വാർത്ത ഇന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. റിപ്പോർട്ടർ ടിവിക്കെതിരായ മറ്റൊരു മാനനഷ്ട കേസിൻ്റെ കാര്യമാണ്. അതായത് രാജീവ് ചന്ദ്രശേഖരൻ BPL-ലുമായി ബന്ധപ്പെട്ട് നടത്തിയ കൃത്രിമ സാമ്പത്തികമായ ഇടപാടിനെതിരെ നേരത്തെ തന്നെ വാർത്തകളൊക്കെ വന്നിരുന്നതാണ്. ഏറ്റവും ഒടുവിൽ കർണാടകയിൽ അവിടുത്തെ കോൺഗ്രസ് സർക്കാരിൻ്റെ സംവിധാനങ്ങൾക്ക് തന്നെ രാജീവ് ചന്ദ്രശേഖരനെതിരെ ഒരു പരാതി കംപ്ലൈൻറ്റ് ചെയ്യപ്പെട്ടു ഒരാൾ. ആ കംപ്ലൈൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ടർ ടിവി വാർത്ത നൽകി. അത് രാജീവ് ചന്ദ്രശേഖരന് വലിയ ഡാമേജായി. അദ്ദേഹം അത് വാർത്താ സമ്മേളനത്തിൽ ക്ഷുഭിതനായി എണീറ്റ് പോകേണ്ടയൊക്കെ സാഹചര്യം വന്നു. മറ്റ് ചാനലുകളൊന്നും കാര്യമായി റിപ്പോർട്ട് ചെയ്തില്ല. പ്രത്യേകിച്ച് BJP സംസ്ഥാന പ്രസിഡന്റ് കൂടിയായതുകൊണ്ടായിരിക്കണം ഏഷ്യാനെറ്റിന് അങ്ങനെ ചെയ്യുകയുമില്ലല്ലോ. അതിനുശേഷമുള്ള മാതൃഭൂമി വരെയുള്ള ചാനലുകൾ ഈ വിഷയത്തിൽ രാജീവ് ചന്ദ്രശേഖരനൊപ്പമാണ്. VD സതീശനും രാജീവ് ചന്ദ്രശേഖരനൊപ്പം നിൽക്കുന്ന പ്രതിപക്ഷം ഒന്നാകെ റിപ്പോർട്ടർ ടിവി ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തതിൻ്റെ കാര്യത്തിലല്ല, മാത്രമല്ല കംപ്ലൈൻറ്റിൻ്റെ പേരിൽ BJP നേതാവാണ് എന്ന് വെച്ച് കർണാടക കേസും എടുത്തിട്ടില്ല. കോൺഗ്രസ് സർക്കാരാണ്, പക്ഷേ കേസൊന്നും എടുത്തിട്ടില്ല. രാജീവ് ചന്ദ്രശേഖരൻ്റെ ഒപ്പമാണ് എന്ന മട്ടിലാണ് സമീപനം. ഈ ഘട്ടത്തിൽ രാജീവ് ചന്ദ്രശേഖർ റിപ്പോർട്ടർ ടിവിക്കെതിരെ 100 കോടിയുടെ മാനനഷ്ട കേസ് കൊടുത്തു. റിപ്പോർട്ടർ ടിവി 150 കോടിയുടെ ആയിരുന്നു. 50 കോടിക്ക് ഇപ്പോൾ റിപ്പോർട്ടർ ടിവിയാണ് മുന്നിൽ നിൽക്കുന്നത് ആ മട്ടിൽ നോക്കിയാൽ. എന്തായാലും ASIANET NEWS ആ കാര്യവും വാർത്ത കൊടുക്കുന്നുണ്ട്. ആ ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ രാജീവ് ചന്ദ്രശേഖറിൻ്റെ മാനനഷ്ടത്തിൻ്റെ വാർത്ത മാതൃഭൂമി അടക്കമുള്ള പത്രങ്ങൾ, ചാനലുകൾ കാര്യമായി രാജീവ് ചന്ദ്രശേഖറിൻ്റെ ഭാഗം വെച്ച് കൊടുക്കുന്നു. റിപ്പോർട്ടർ ടിവിയുടേത് നിലവിൽ റിപ്പോർട്ടർ ടിവി മാത്രമേ കൊടുക്കുന്നുള്ളൂ. ആ ഒരു കാര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ആരും മോശക്കാരല്ല, ആരും മെച്ചവുമല്ല എന്ന മട്ടിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.